ഇത് പപ്പായയുടെ കാലമാണ്. പറമ്പിലൊരു മൂലയിൽ അവഗണിക്കപ്പെട്ട് ക്ഷാമകാലത്ത് മാത്രം അടുക്കളയിലേക്ക് പ്രവേശനം കിട്ടിയിരുന്ന കാലമൊക്കെ മാറി. പപ്പായ ഇന്ന് വിപണികളിൽ പ്രമുഖനാണ്. ജ്യൂസുകളിൽ പപ്പായ ഷെയ്ക്കിന് പ്രിയമേറിക്കൊണ്ടിരിക്കുകയാണ്. കൊളസ്ട്രോളിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഒരു പഴമാണ് പപ്പായ. ശരീരത്തിന് അത്യന്താപേക്ഷിതമായ നാരുകൾ, പൊട്ടാസ്യം എന്നിവയടങ്ങിയ ഈ പഴം ശരീരത്തിനാവശ്യമായ vitamin A, vitamin C, vitamin E, folate, calcium എന്നിവയും നൽകുന്നു. പപ്പായയിലടങ്ങിയ എൻസൈമുകളായ പപ്പൈൻ, കൈമോപ്ലൈൻ തുടങ്ങിയവ ദഹനത്തെ നന്നായി സഹായിക്കുന്നു. ഭക്ഷണത്തിലടങ്ങിയ പ്രോട്ടീൻ അമിനോ ആസിഡുകളാക്കി പരിവർത്തനം ചെയ്യുക വഴിയാണ് ഈ എൻസൈമുകൾ ദഹനത്തെ സഹായിക്കുന്നത്. പ്രായമാകുന്തോറും ഉദരത്തിനും പാൻക്രിയാസിനും ദഹനത്തിനായുള്ള എൻസൈമുകളുടെ ഉൽപാദനം കുറയും. ഇത് പ്രോട്ടീന്റെ ദഹനം മന്ദഗതിയിലാവുന്നതിന് കാരണമായേക്കാം. ഈ അവസ്ഥയെ പ്രതിരോധിക്കാൻ പ്രായമുള്ളവരെ പപ്പായ സഹായിക്കും. പപ്പായയിലടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ കൊളസ്ട്രോൾ ഓക്സീകരണം തടയുകയും അതുവഴി ഹൃദയാഘാതം, പ്രമേഹ ജന്യമായ ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങൾ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. ആന്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കുന്നവർക്കും പപ്പായ അനുഗ്രഹമാണ്. ഇത്തരം മരുന്നുകൾ കഴിക്കുമ്പോൾ ആമാശയത്തിൽ ദഹനത്തെ സഹായിക്കുന്ന ബാക്ടീരിയ നശിച്ചു പോവുക സാധാരണമാണ്. ആന്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ ദഹന വൈകല്യം ഉണ്ടാകുന്നതിനും ഒരു കാരണം ഇതാണ്. ആമാശയത്തിലെ ബാക്ടീരിയകൾക്ക് വീണ്ടും വളരാനുള്ള സാഹചര്യമൊരുക്കാൻ പപ്പായയ്ക്ക് കഴിയും. ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയെ ഒന്നാകെ ഉത്തേജിപ്പിക്കുന്ന പപ്പായ ഇക്കാരണത്താൽ തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. പപ്പായയിലെ ആന്റി ഓക്സിഡന്റുകൾ സ്വതന്ത്ര റാഡിക്കലുകളെ തടയുകയും അതുവഴി പ്രമേഹം, പാർക്കിൻസൺസ്, അൽഷിമേഴ്സ്, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പപ്പായയുടെ ഇലയുടെ നീര് ഓസ്ട്രേലിയയിൽ ഗോൾഡ് കോസ്റ്റിൻ ക്യാൻസർ ചികിത്സയ്ക്കും ഉപയോഗിച്ചു വരുന്നുണ്ട്. ഏഷ്യൻ പസഫിക് ജേർണൽ ഓഫ് ന്യൂട്രീഷനിൽ പ്രസിദ്ധപ്പെടുത്തിയ ലേഖനത്തിൽ വൃഷണത്തിലെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പപ്പായ പോലുള്ള പഴങ്ങളുടെ ഉപയോഗം എടുത്തു പറയുന്നുമുണ്ട്. സന്ധിവാതമുള്ളവർക്കും പുകവലിക്കാർക്കും അനുകൂലമായ ഘടകങ്ങൾ പപ്പായയിൽ അടങ്ങിയതായി ഒട്ടേറെ പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. U S National Cancer Institute നടത്തിയ ഒരു പഠനത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് ചെടികളിൽ വെച്ച് ഏറ്റവും രോഗപ്രതിരോധശേഷി നൽകുന്ന സസ്യമായി പപ്പായയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അമ്പതോളം സജീവമായ ജൈവ ഘടകങ്ങളാണ് പപ്പായയെ ഈ സ്ഥാനത്തിന് അർഹമാക്കിയത്. ഇനി പപ്പായയെ അകറ്റി നിർത്തേണ്ടതില്ല. അതുവഴി രോഗങ്ങളെ അടുപ്പിക്കാതിരിക്കുകയും ചെയ്യാം. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.